നമസ്കാരം. ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിൽ നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത് രണ്ട് മാന്ത്രിക നമ്പറുകളാണ്. ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഒൻപതും രണ്ടാമത്തെ സംഖ്യ തൊള്ളായിരത്തി ഒൻപതുമാണ്. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് കണ്ടറിയാം. ആദ്യം തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ആദ്യം ആകർഷിക്കുന്ന ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. അറുന്നൂറ്റി ഒൻപത് തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ഒരുപാട് കഴിവുകളുള്ള ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള സാഹചര്യങ്ങളും സംഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നത് മൂലം നിങ്ങൾ സാമ്പത്തികമായും വളരുന്നതാണ്. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും കാണുന്നുണ്ട്. അതിനാൽ നിങ്ങൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യമാണ്. മറ്റുള്ളവരെക്കാൾ നിങ്ങൾ കൂടുതൽ കഴിവുള്ളവരാണ്. ആയതിനാൽ തന്നെ അവരെ എളുപ്പത്തിൽ തോൽപ്പിക്കുവാനും മുന്നേറുവാനും നിങ്ങളെ നിങ്ങൾക്ക് സാധ്യമാകും. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം വളരെ കൂടുതലായി വരുന്നു വന്നു ചേരും. അതിനാൽ തന്നെ നിങ്ങൾ കൂടുതൽ സ്വതന്ത്രമാവുകയും ചെയ്യും. കുടുംബജീവിതത്തിലും നിങ്ങളുടെ തന്നെ വ്യക്തി ജീവിതത്തിലും വലിയ വലിയ മാറ്റങ്ങൾ കടന്നു വരാവുന്നതാണ്. തടസ്സങ്ങളിൽ നിന്നെല്ലാം എളുപ്പത്തിൽ ഉയർന്നെഴുന്നേൽക്കാൻ സാധിക്കുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നന്മയുള്ള വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നു. അതിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നു. മനുഷ്യത്വവും ഈശ്വരവിശ്വാസവും ഏറെ നിങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ ഫലങ്ങൾ തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പല സാഹചര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരാം. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ആത്മവിശ്വാസം കാരണം നിങ്ങൾ അതിൽ നിന്നെല്ലാം ഉയർന്നെഴുന്നേൽക്കും. സ്വയമേവയോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുടെ സഹായത്താലോ നിങ്ങൾ ഈ തടസ്സങ്ങളിൽ നിന്നെല്ലാം മറികടക്കുന്നതാണ്. ഒരു പല കാര്യങ്ങളിലും തെറ്റ് പറ്റിയിട്ടുള്ളവരായിരിക്കും നിങ്ങൾ. എന്നാൽ ആ കാര്യത്തിൽ കൂടുതൽ പശ്ചാത്തപിക്കുന്നവരും നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങളെ ഏറെ വിഷമിപ്പിക്കുന്നു എന്നതാണ് സാരം. നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ തിരുത്താനുള്ള സാഹചര്യം വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ അവസരങ്ങൾ നിങ്ങൾ ഒരിക്കലും പാഴാക്കാതെ ശ്രദ്ധിക്കാൻ നോക്കുക. ബുദ്ധി ശരിയായി പ്രവർ നിങ്ങളുടെ ബുദ്ധി ശരിയായി പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ഉചിത സമയമാണ് ഇപ്പോൾ. നിങ്ങൾ അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഈ സമയം നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. ആ അവസരങ്ങളെല്ലാം കൈവിടാതെ ശരിയായി വിനിയോഗിക്കേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ അത് ശരിയായി വിനിയോഗിക്കാനുള്ള സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് കൂടുതലും കാണപ്പെടുന്നത്. പല കാര്യങ്ങളിലും വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ഓരോ അവസരത്തിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ധനപരമായും സമാധാനപരമായും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. എല്ലാ അവസരത്തിലും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഉറപ്പായും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതൊരവസ്ഥയിലും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ഇത്തരം തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഉയർച്ചയും അനുകൂലമായ സാഹചര്യങ്ങളും ഫലങ്ങളും നൽകുന്നതാണ്. പ്രതിസന്ധികളും തടസ്സങ്ങളും മറികടക്കാനുള്ള സാഹചര്യങ്ങളും സംഭവങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിൽ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. എന്നാൽ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഒരുപാട് പരിശ്രമശാലികളാണ് നിങ്ങൾ. ഈ കഠിനാധ്വാനത്തിന് ഉറപ്പായും ഫലം ലഭിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിനായുള്ള സാഹചര്യങ്ങളാണ് വരും ദിവസങ്ങളിൽ കടന്നു വരാൻ പോകുന്നത്. ധനപരമായും ജീവിതപരമായും മുന്നേറാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈശ്വരവിശ്വാസം കൈവിടാതെ തന്നെ മുന്നോട്ട് പോവുക. വരും ദിവസങ്ങളിൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. ഇവയൊക്കെയാണ് ഒന്നാമത്തെ നമ്പറായ അറുന്നൂറ്റി ഒൻപത് തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ. ഇനി രണ്ടാമതായി പറയാൻ പോകുന്നത് തൊള്ളായിരത്തി ഒൻപത് തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളാണ്. ഒരുപാട് പ്രതീക്ഷയോടെ ഓരോ ആവശ്യങ്ങൾക്ക് കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ. ആ പ്രതീക്ഷ കൈവിടാതെ തന്നെ മുന്നോട്ട് പോവുക. അനുകൂലമായ പ്രതിഫലങ്ങൾ, അനുകൂലമായ സാഹചര്യങ്ങളും സംഭവങ്ങളും വന്നു ചേർന്നിരിക്കും. ധനത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങൾ. ധനത്തിൻ്റെ മൂല്യത്തെ ബഹുമാനിക്കുന്നവരുമാണ് നിങ്ങൾ. ജീവിത നേട്ടത്തിനായുള്ള സാഹചര്യങ്ങൾ കടന്നു വന്നേക്കാം. ആയതിനാൽ തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കാനും കഠിനാധ്വാനം ചെയ്യാനും തയ്യാറായിരിക്കണം. ചില യാത്രകൾ നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വന്നേക്കാം. അതിനാൽ തന്നെ ചില വിഷമങ്ങൾ നിങ്ങൾ നേരിടേണ്ടതായും വന്നേക്കാം. അപ്രതീക്ഷിതമായോ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതുമായോ കാര്യങ്ങൾ നടക്കുന്നത് വഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില സഹായങ്ങൾ നിങ്ങളെ തേടി വന്നേക്കാം. അത് സഹായിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിന് അനുകൂലമായ പല കാര്യങ്ങളും നടന്നേക്കാം. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. ആ കഷ്ടപ്പാടുകൾ തരണം ചെയ്യാനുള്ള അവസരങ്ങൾ, സാഹചര്യങ്ങൾ നിങ്ങളിൽ ഇതുവരെ വന്നു ചേർന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതിനെല്ലാം തരണം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നെന്ന് വരാം. ചില വ്യക്തികൾ സഹായത്തിനായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അത് ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ആരും അറിയാത്ത അപരിചിതനായിരിക്കാം. അവരെ സഹായിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാവാനും അവർ വഴി നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളോ സംഭവങ്ങളോ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയങ്ങളിൽ പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നു ചേരാം. അതുവഴി നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരാം. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സ്വന്തമാക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഉദാഹരണത്തിന് അത് ഒരു വാഹനമായിരിക്കാം, വീട്ടുപകരണങ്ങളോ അല്ലെങ്കിൽ ആഭരണങ്ങളോ ആയിരിക്കാം. ഇഷ്ടപ്പെട്ട വ്യക്തിയുമായുള്ള സാധ്യത സാധ്യത കാണുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ അവിടുത്തെ സാഹചര്യങ്ങൾ അനുസരിച്ചായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ ചിന്താഗതി മാറ്റണമെന്നുള്ള തോന്നൽ നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. അതുവഴി നിങ്ങളുടെ ജീവിതത്തിലെ ജീവിതശൈലിയിലും വരുത്താൻ ആഗ്രഹിക്കും. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും കൂടുതലായും ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരാം. സന്തോഷമായ കുടുംബജീവിതം നിങ്ങൾക്ക് വന്നു ചേരാം. സൗഹൃദങ്ങൾ മൂലം പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതുവഴി നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള നാളുകൾ ആയിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി വന്നു ചേരും. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് കിട്ടാവുന്ന പ്രതിഫലം കൂടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ജീവിതത്തിൽ കൂടുതൽ സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ അനായാസം വന്നു ചേരാവുന്ന നിമിഷങ്ങളായിരിക്കും ഇനി നിങ്ങൾക്ക് വരിക. ചാടിക്കേറി പെട്ടെന്ന് തീരുമാനമെടുക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഇതിൽ കൂടുതൽ ശ്രദ്ധിച്ചു വേണം തീരുമാനങ്ങളെടുക്കാൻ. പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കുന്നത് വഴി നിങ്ങൾക്ക് നാശനഷ്ടമോ വിഷമങ്ങളോ ഉണ്ടായേക്കാം. അതിനാൽ തന്നെ അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഏറെക്കാലമായി നിങ്ങൾ അതിയായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്രയുമാണ് തൊള്ളായിരത്തി ഒൻപത് തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ. നിങ്ങൾ ഏത് നമ്പറാണ് തിരഞ്ഞെടുത്തതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത തൊടുകുറി ശാസ്ത്രവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.